നമ്മുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കപ്പപ്പൊടി വെച്ചിട്ടൊരു പലഹാരമാണ്. അതിന് ഒരു കപ്പ് കപ്പപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർക്കുകയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയോ മൈദയോ ഏത് വേണമെങ്കിലും ചേർക്കാം, ഏതായാലും കയ്യിലുള്ളതുപോലെ ചേർത്താൽ മതി. ഇനി അതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
അമ്മ അവിടെ ടാറിയാ അമ്മാമ്മണ്ടി വന്നു.
ആ അവിടെ ടാർ ചെയ്യാൻ തുടങ്ങിയോ? നല്ലോണം ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കാച്ചാത്ത പാലാണ്. നിങ്ങൾക്ക് കാച്ചിയ പാലാണെങ്കിലും ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലോണം ഒന്ന് കട്ടയൊക്കെ ഉടച്ച് നല്ല കുഴമ്പ് പരുവത്തിൽ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ഈ പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഈ കലക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ മാവ് എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ മൂന്ന് സ്പൂൺ മാവ് ഇപ്പം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ നീരാണ് കേട്ടോ. ബീട്രൂട്ട് നീരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളറോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പലഹാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആവിയിലാണ് കേട്ടോ. അപ്പോൾ ആവി കയറ്റാൻ പാകത്തിന് ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ തൂത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഫില്ലറാണ് കേട്ടോ. ഈ ഫില്ലർ ഉപയോഗിച്ചാകുമ്പോൾ സ്പ്രെഡ് ചെയ്യാതിരുന്നോളൂ, നമുക്ക് കറക്റ്റ് ഡോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ചെറുതായിട്ടൊന്ന് ആവി കയറി കഴിയുമ്പം തന്നെ അത് വെന്തോളൂ കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മേളിലേക്ക് മറ്റേ മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതും ഒത്തിരി കട്ടിയിലൊന്നും വേണ്ട, ചെറുത് ആ ഇതൊന്ന് കവർ ചെയ്യാവുന്ന രീതിക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അത് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പലഹാരം റെഡിയാവും കേട്ടോ. വലിയ കനമൊന്നുമില്ലാത്ത പലഹാരമല്ലേ, അപ്പോൾ തന്നെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഇനി ഇത് പതുക്കെ ഒന്ന് എടുത്തതിന് ശേഷം പതുക്കെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഒരു എടുത്ത പാടെ നമ്മൾ ഇളക്കാൻ പോകരുത്, ഒരു ഇച്ചിരി ഒന്ന് ആറാൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഇത് ഇളക്കാവുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ പതുക്കെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ കാണാനും നല്ല രസമുള്ളൊരു പലഹാരമാണ്. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.